ഒരു രൂപയ്ക്ക് ഷൂ നൽകുമെന്ന ഓഫർ പ്രഖ്യാപിച്ച കടയ്ക്ക് കിട്ടിയത് എട്ടിൻ്റെ പണിയാണ്. ഓഫർ പ്രഖ്യാപിച്ച Kannur ഇലെ കട ഉദ്ഘാടന ദിവസം തന്നെ പൂട്ടേണ്ടി വന്നു. പഴയ ഒരു രൂപ നോട്ടുമായി എത്തുന്ന ആദ്യത്തെ എഴുപത്തിയഞ്ച് പേർക്ക് ഷൂ സമ്മാനം എന്നായിരുന്നു ഓഫർ. ഇതോടെ ആയിരത്തോളം പേരാണ് ഷോപ്പിലേക്ക് എത്തിയത്. ഒടുവിൽ ആളുകളെ പിരിച്ചുവിടാൻ വേണ്ടി പോലീസിന് ലാത്തിയെടുക്കേണ്ടി വന്നു.
ഒരു രൂപയ്ക്ക് ഷൂസ് കിട്ടുന്ന പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഒരു രൂപയ്ക്ക് ഷൂസ് കിട്ടുന്ന പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? അതെ, ഒരു രൂപയ്ക്ക് ഷൂസ് കിട്ടും.
ഒരു രൂപയ്ക്ക് ഷൂ കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇല്ല, ഞാൻ വിശ്വസിക്കില്ല എന്നാണെങ്കിൽ പൊന്നു കൂട്ടുകാരാ, വിശ്വസിച്ചേ മതിയാകൂ. വിശ്വസിക്കുക മാത്രമല്ല, കൂടും കുടുക്കയും എടുത്ത് അത് കിട്ടുന്നിടത്തേക്ക് വരികയും ചെയ്യും. സംശയമുണ്ടെങ്കിൽ ഇതാ കണ്ടു.
ഒരു രൂപയുടെ നോട്ടിന്റെ വേഗം തന്നെ വന്നാൽ നമ്മൾ Kannur മൾട്ടി സ്റ്റോറിലേക്ക് ഇനാഗ്രേഷൻ ഓഫറായിട്ട് ജനുവരി പത്തൊമ്പത് സൺഡേ രാവിലെ പന്ത്രണ്ട് മണി തൊട്ടിട്ട് മൂന്ന് മണി വരെ ആദ്യം ഇന്ന് എഴുപത്തഞ്ച് പേർക്കാണ് ഒരു രൂപയ്ക്ക് ഷൂസ് കൊടുക്കുന്നത്.
ഒരു രൂപയ്ക്ക് ഷൂ കിട്ടുമെന്ന് കേട്ട് കൊച്ചിയിൽ നിന്നും കൊല്ലത്തുനിന്നുമൊക്കെ വണ്ടി വിളിച്ച് Kannur എത്തിയവർ കാരണം ഉദ്ഘാടന ദിവസം തന്നെ കട പൂട്ടി വീട്ടിലിരിക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് Kannur ഇലെ ഒരു വ്യാപാരിക്ക്. ഇന്നലെ Kannur ഇൽ പ്രവർത്തനം ആരംഭിക്കാനിരുന്ന മൾട്ടി സ്റ്റോറിലാണ് സംഭവം. ആളുകളെ കൂട്ടാൻ മുതലാളി ഒരു ഓഫർ പ്രഖ്യാപിച്ചു. പഴയ ഒരു രൂപ നോട്ടുമായി ആദ്യം കടയിലെത്തുന്ന എഴുപത്തഞ്ച് പേർക്ക് ഷൂ സമ്മാനം. ഇൻസ്റ്റഗ്രാം വഴി ഒരു വ്ളോഗറെ ഉപയോഗിച്ച് പരസ്യവും നൽകി.
ഇവിടെ വന്ന് ഈ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നറുക്കെടുപ്പിലൂടെ മുപ്പത് ആൾക്കാർക്കാണ് ഫ്രീ ആയിട്ട് ഷൂസ് കിട്ടാൻ പോകുന്നത്. ഇനി നിങ്ങൾ കോഴിക്കോട്, താമരശ്ശേരി, നാദാപുരം വഴി ഷൂസ് എടുക്കേണ്ട ഒരാവശ്യമില്ല. കാരണം നമ്മൾ മൾട്ടി സ്റ്റോർ ദാ Kannur വന്നിട്ടുണ്ട്. ലൊക്കേഷൻ അറിയാലോ, Kannur Caltex family wedding സെന്ററിന് നേരെ ഓപ്പോസിറ്റ്.
ഓഫർ കേട്ട യൂത്തിന്റെ ഒഴുക്ക് പൂരത്തേക്കാൾ വേഗത്തിലായിരുന്നു. Kannur തായത്തേരു റോഡ് ആളുകളെ കൊണ്ട് നിറഞ്ഞു. പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയായിരുന്നു ഓഫർ. പക്ഷേ രാവിലെ ഏഴ് മണി മുതൽ തന്നെ ആളുകളെത്തി. തിക്കും തിരക്കുമായി. നഗരത്തിലെ ഗതാഗതം പോലും താറുമാറായി. സംഗതി കൈവിടുമെന്ന് കണ്ടതോടെ പോലീസ് ലാത്തിയെടുത്തു. എല്ലാവരെയും ഓടിച്ചു. അപ്പോൾ പിരിഞ്ഞുപോയെങ്കിലും ഇനി എങ്ങാനും ഷൂ കൊടുത്താലോ എന്ന് കരുതി രാത്രി വൈകിയും താഴിട്ട ഷട്ടറിന് മുന്നിൽ ഒരു രൂപ നോട്ടുമായി ആൾക്കൂട്ടം തുടർന്നു. ഇതെല്ലാം കണ്ട മുതലാളി എൻ്റെ ഐഡിയയായിപ്പോയി അല്ലെങ്കിലെന്ന് പറഞ്ഞ് തലയ്ക്ക് കൈവച്ചെന്നാണ് കേൾക്കുന്നത്.
ഒരു രൂപയ്ക്ക് ഷൂ വാങ്ങാൻ വന്നവർ പോലീസിന്റെ അടി വാങ്ങി വീട്ടിൽ പോയി. ഷോപ്പ് തുറക്കാനിരുന്ന മുതലാളിക്ക് ഉദ്ഘാടന ദിവസം തന്നെ കട പൂട്ടി വീട്ടിൽ പോകേണ്ടിയും വന്നു. എങ്കിലും അടുക്കളയിലെ അരിക്കലത്തിലും പഴയ ഭണ്ണാരപ്പെട്ടികളിലുമെല്ലാം ഇപ്പോഴും ഒരു രൂപ നോട്ടിനായി ആളുകൾ തിരയുന്നുണ്ടെന്നാണ് വിവരം. Kannur ഇൽ നിന്നും നിഖിൽ അളവൂർ, News Malayalam.